ഇന്ന് uyarangalilekkoru yathra എന്ന പാഠഭാഗം പഠിക്കാം. പ്രിയമുള്ള മകനെ, ഞാൻ യാത്ര അവസാനിപ്പിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7000-ത്തോളം അടി ഉയരത്തിലുള്ള കൊടൈക്കനാലിൽ കയറിപ്പോന്നത് പഴനിയിൽ നിന്ന്, പഴനിയിലെത്തിയത് മധുരയിൽ നിന്നും. പഴനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്കുള്ള യാത്ര ഉദ്വേഗജനകമായിരുന്നു. അടുക്കടുക്കായി മലകൾ, മലകളുടെ മടിത്തട്ടിലൂടെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വളഞ്ഞു പുളഞ്ഞു ചുറ്റിക്കയറുന്ന മലമ്പാത, മലമ്പാതകൾക്ക് തൊട്ടു താഴെ ചെങ്കുത്തായ താഴ്വാരങ്ങളും കൊല്ലികളും. അപ്പോൾ ആ യാത്രാ വഴികളെ കുറിച്ചാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ബസ്സിലാണ് യാത്ര. ഈ മലമുകളിലേക്ക് തീവണ്ടിയില്ല. ഇവിടെ കയറി വരുന്നവർക്ക് അടുത്ത തീവണ്ടി ആപ്പീസ് കൊടൈക്കനാൽ റോഡാണ്. അവിടെ നിന്നും 75 കിലോമീറ്റർ അകലെയാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന കൊടൈക്കനാൽ എന്ന സുഖവാസ കേന്ദ്രം. ബസ് ചുരം കയറി തുടങ്ങി. ഇരുഭാഗത്തും വളരുന്ന കാപ്പിച്ചെടികളും യൂക്കാലിപ്സ് മരങ്ങളും ഇവയ്ക്കിടയിലൂടെ സ്ഫടികജലം ഒലിച്ചു താഴുന്ന നീർച്ചാലുകൾ, താഴെ മടക്കുമലകളുടെ വിള്ളലുകളിലൂടെ കാണുന്ന ഹരിതാഭമായ നെൽപ്പാടങ്ങൾ, പാടങ്ങൾക്കിടയിൽ പാവങ്ങൾ പാർക്കുന്ന കൂരകൾ, വിദൂര വീക്ഷണത്തിൽ കുരിയാറ്റക്കൂടുകൾ പോലെ അല്ലെങ്കിൽ ചിതൽ പുറ്റുകൾ പോലെ. അപ്പൊ അവിടുത്തെ ആളുകൾ താമസിക്കുന്ന ആ പാടങ്ങൾക്കിടയിൽ പാവങ്ങൾ പാർക്കുന്ന ആ കൂരകൾ, അതായത് അവർ താമസിക്കുന്ന ആ കുഞ്ഞു വീടുകൾ എന്ന് പറയുന്നത് വിദൂര വീക്ഷണത്തിൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ കൂടുകൾ പോലെയാണ്, കിളിക്കൂടുകൾ പോലെയാണ് തോന്നുന്നത്. ഇഴഞ്ഞിഴഞ്ഞ് ഉയരം കയറുന്ന ബസ്സിനുള്ളിലിരുന്ന് വെളിയിലേക്ക് നോക്കിയപ്പോൾ ഞാൻ ഈ ഭൂമിയിൽ നിന്നും അകലുകയാണെന്ന് തോന്നി. ആകാശത്തേക്ക് ഉയരുകയാണെന്നും ഒരു വിമാനയാത്ര കണക്കെ. ബസ്സിൽ കണ്ണാടി പലകയുള്ള ജനലരികെയാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് റോഡും റോഡരികും താഴ്വരകളും കൊല്ലികളും അനായാസമായി കാണാം. തുടക്കത്തിൽ സുന്ദരം എന്ന് തോന്നിയെങ്കിലും ഡ്രൈവറുടെ ശ്രദ്ധ നൂലിട പിഴച്ചാൽ പൊടി പോലും അവശേഷിക്കാതെ അഗാധതയിൽ വീണ് ചാവേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ മനസ്സ് കിടുകിടുത്തു. ഭയം എന്നെ നിശേഷം കീഴടക്കി. യാത്രക്കാരിൽ പലരും നേരം പോക്ക് പറയുകയും കുടുംബകാര്യം ചർച്ച ചെയ്യുകയുമാണ്. മലമുകളിലെ തോട്ടങ്ങളിൽ നിത്യവേലയ്ക്ക് പോകുന്ന കൂലിക്കാരാണ്. അവർ വാ തോരാതെ സംസാരിക്കുകയും മുറുക്കി ചുവപ്പിച്ച തൊണ്ണുകൾ കാട്ടി കുളിരെ ചിരിക്കുകയും ചെയ്യുന്നു. അകലെയെങ്ങോ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിത്താഴുന്ന നീരൊഴുക്കിന്റെ മന്ത്രമധുരമായ സംഗീതം, മരക്കൊമ്പുകളിൽ ചിലങ്ക കിലുക്കുന്ന കുഞ്ഞിളം പക്ഷികളുടെ കളഗാനം, ഇത് രണ്ടു മാത്രമാണ് ബസ്സിന്റെ ഇരമ്പലിനോടൊപ്പം ഉരസിയൊഴുകുന്ന വേറെ ശബ്ദങ്ങൾ. നേരം കഴിയുന്തോറും ചുരങ്ങളിൽ മഞ്ഞ് വീണു തുടങ്ങി. തണുപ്പിന് കനം വെച്ചു. പാടത്തെ നെല്ലോലകളിലും തൊടികളിലും ധനുമാസത്തിൽ പുകയൂതി എത്തുന്ന മൂടലാണല്ലോ മഞ്ഞിനെക്കുറിച്ചുള്ള നിന്റെ സങ്കല്പം. എന്നാൽ ഇവിടെ അതല്ല. തൂവെള്ള നിറമോലുന്ന പഞ്ഞിക്കെട്ടുകൾ അരയന്ന പക്ഷികളെ പോലെ ചിറകുവെച്ചടുക്കുന്നു.
കയ്യെത്താവുന്ന അകലത്തിൽ പൊതിഞ്ഞു നിന്നുകൊണ്ട് ചുറ്റിപ്പറക്കുന്നു. മുന്നിൽ, പിന്നിൽ, മീതെ, കീഴെ ബസ്സിനു ചുറ്റും മഞ്ഞിന്റെ മേഘപടലം പൊതിഞ്ഞു മൂടിയപ്പോൾ. അപ്പൊ സാധാരണ നമ്മൾ കാണുന്ന പോലത്തെ മഞ്ഞൊന്നുമല്ല, മഞ്ഞിങ്ങനെ പാളികളായിട്ടാണ് അവിടെ കാണപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടെ അരയന്ന പക്ഷികളെ പോലെ ചിറക് വെച്ചടുക്കുന്നത് പോലെയാണ് മഞ്ഞവിടെ കാണപ്പെടുന്നതെന്നാണ് പറയുന്നത്. കയമില്ലാത്ത പാൽക്കടലിലൂടെ ബസ് ഒഴുകുകയാണെന്ന പ്രതീതി ഉളവായി. ഏതോ സ്വപ്ന ലോകത്തിലൂടെ സഞ്ചരിക്കുകയാണെന്നും തോന്നി. അപ്പോൾ മഞ്ഞ് നിറഞ്ഞ പാതകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പാൽക്കടലിലൂടെ ബസ് ഒഴുകുകയാണെന്ന ഒരു പ്രതീതിയാണ് അനുഭവപ്പെടുന്നതെന്നാണ് പറയുന്നത്. മുന്നിലെ വിളക്ക് തെളിയിച്ചുകൊണ്ടാണ് ബസ് നീങ്ങുന്നത്. ഒരു കൊച്ചു വീടിന്റെ മുറ്റത്തോളം മാത്രമേ മുന്നിൽ ദൃശ്യമാകുന്നുള്ളൂ. മഞ്ഞിന്റെ കണ്ണാടി പലക മുഖം മറച്ചു നിൽക്കുന്നു. കണ്ണാടി പലകയുടെ കൂട്ടിനകത്ത് ബസ്സിന്റെ ഇരമ്പൽ കൂറ്റൻ കരിവണ്ടിന്റെ മൂളക്കം പോലെ ചെകിടടപ്പിക്കുന്നു. തണുപ്പാണെങ്കിൽ അസഹ്യം. ഒട്ടിപ്പിടിച്ച കൂറ്റൻ അട്ടകളെ പോലെ ശൈത്യം കടിച്ചു കീറുന്നു. ബസ് കൊടൈക്കനാൽ എത്തി. അപ്പോഴേക്കും പകൽ രാത്രിക്ക് വേണ്ടി അരങ്ങൊഴിഞ്ഞു കൊടുത്തിരുന്നു. അപ്പൊ കൊടൈക്കനാൽ എത്തുമ്പോഴത്തേക്കും രാത്രി ആയി എന്നാണ് പറയുന്നത്. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. Okay, thank.